കുയ്യെന്ന് പറയാൻ പറ്റില്ല, കിണറാണ്. കിണർ കിണർ കിണർ, വലിയ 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 കിണറുകളാണ് ഈ റോഡിന്റെ മുകളിൽ. ഈ റോഡിന്റെ അവസ്ഥ അങ്ങനെ ആയ കാരണം ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം ബ്ലോക്ക്. ഇത്രയും വണ്ടികളാണ് ബാക്കിലും മുന്നിലും കംപ്ലീറ്റ് വണ്ടികളാണ് ഇവിടെ. ഈ റോഡിന്റെ മുകളിൽ ഒരു മട്ടി എന്തെങ്കിലും കൊണ്ടുപോയിടുകയാണെങ്കിൽ തൽക്കാലം വണ്ടിക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു സൗകര്യം തന്നെ ഉണ്ടായിന്. സകല ടൈമിന് ഈ റോഡിന്റെ മുകളിൽ ബ്ലോക്കാണ്. കുറ്റിക്കാട്ടൂർ മുണ്ടുപാലം റോഡ് കുണ്ടും കുയ്യും കാരണം വണ്ടികൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ. ആ വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ. എത്ര എത്ര ജനങ്ങൾ പ്രതികരിച്ചിട്ടും അധികാരികൾ ഈ ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടെ ഒരു എം എൽ എ ഉണ്ടോയെന്ന് വരെ സംശയമാണ്. ഒരു മട്ടി എന്തെങ്കിലും താൽക്കാലികമായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യമായിരുന്നു, അതുപോലുമില്ല.